ഇന്ന് നമുക്ക് പേരയ്ക്ക കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിക്ക് വേണ്ടി ചെറു മധുരവും പുളിപ്പുമുള്ള പേരയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. പച്ചയും പഴുത്തതും ചമ്മന്തിക്ക് കൊള്ളില്ല. ഇനി ഇതുപോലെ തൊലി കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തിക്ക് വേണ്ട ചേരുവകൾ തേങ്ങ ചിരകിയത്, വാളംപുളി, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവയാണ്. ഇവയെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നീട് ഇതിൻ്റെ കൂടെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പേരയ്ക്കയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ perakka chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി ചമ്മന്തിയാണിത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.